ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പും പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നാനൂറ് കിട്ടുമെന്നും ഭരണഘടന തിരുത്തുമെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് നടന്ന എൻ ഡി എക്ക് മൂന്നാം ഘട്ടമായപ്പോഴേക്കും ആത്മവിശ്വാസം തകിടം മറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ ഭരണം വലിയ ആയാസമില്ലാതെ പിടിക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു നാൽപ്പത് സീറ്റെങ്കിലും ദക്ഷിണേന്ത്യയിൽ നിന്ന് പിടിക്കേണ്ടതുണ്ട്. അതിൽ തന്നെ കർണാടകയിലെ ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയഞ്ചിലെങ്കിലും ജയിക്കണമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി പോലും പ്രതീക്ഷിക്കാത്ത വലിയ വിജയം എൻ ഡി എക്ക് സമ്മാനിച്ച സംസ്ഥാനമാണ് കർണാടക. എന്നാൽ കർണാടകയിലുണ്ടായ അശ്ലീല വീഡിയോ വിവാദവും ലൈംഗിക പരാതിയും എൻ ഡി എ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പ്രജ്വൽ രേവണ്ണയും അച്ഛൻ എച്ച് ഡി രേവണ്ണയും ഉണ്ടാക്കിയിരുന്ന കേസുകൾ ജനതാദൾ എസിനെ മാത്രമല്ല ബി ജെ പിയെ തന്നെ പിടിച്ചുലച്ചിട്ടുണ്ട്. പുറത്തുവന്ന വീഡിയോകളും ഹാസനിൽ മത്സരിച്ച പ്രജ്വലിനെ ഭീഷണിപ്പെടുത്തിയുള്ള ലൈംഗിക അതിക്രമങ്ങളും എല്ലാം കർണാടകയിൽ എൻ ഡി എക്ക് വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് ബി ജെ പി ഭയക്കുന്നുണ്ട്. സഖ്യകക്ഷി മൂലമുണ്ടായ നാണക്കേടും എല്ലാത്തിനും ഞങ്ങൾ കുടപിടിച്ചു എന്ന രീതിയിൽ കാര്യങ്ങൾ ലോകമറിഞ്ഞതും തെക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വിശ്വസ്ത സംസ്ഥാനത്ത് പണി കിട്ടുമോ എന്ന പേടി കാരണമായിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയാറിന് രണ്ടാം ഘട്ടത്തിൽ പാതി മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിന്റെ ആശ്വാസം ജെ ഡി എസിനും ബി ജെ പിക്കുമുണ്ട്. കാരണം തെക്കൻ കർണാടകയിലെയും ബംഗളൂരുവിലെയും എല്ലാം പതിനാല് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയായിരുന്നു രേവണ്ണ വിഷയം പുറത്തായതും വലിയ രീതിയിൽ ജനരോഷം ഉയർന്നതും എന്നും കാണാം. ഇപ്പോൾ നടക്കുന്ന ശേഷിക്കുന്ന പതിനാലിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ചും ബി ജെ പിക്ക് നൽകിയ കന്നഡ നാട് ഇക്കുറിയും തങ്ങളെ തുണയ്ക്കുമെന്ന പ്രതീക്ഷയിൽ ഇരുന്നവർക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു സഖ്യകക്ഷിയുടെ നേതാക്കൾക്കുണ്ടാക്കി വെച്ച ലൈംഗിക അതിക്രമ കുറ്റങ്ങൾ. കാര്യമെല്ലാം അറിഞ്ഞിട്ടും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയ്ക്ക് ഒരു വർഷം മുൻപേ പാർട്ടി നേതാക്കളിൽ ഒരാൾ മുന്നറിയിപ്പ് നൽകിയിട്ടും അശ്ലീല വീഡിയോ കാര്യങ്ങൾ അറിഞ്ഞിട്ടും ബി ജെ പി മൗനം പാലിച്ചതും കർണാടകയിലെ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ നേതാക്കൾക്കായിട്ടില്ല. പ്രജ്വൽ രേവണ്ണയ്ക്ക് ഹാസനിൽ മത്സരിക്കാൻ അവസരം കൊടുത്തതിന് മാത്രമല്ല, പ്രചാരണത്തിന് പ്രധാനമന്ത്രി നേരിട്ടെത്തിയതും കാര്യങ്ങളെല്ലാം ബി ജെ പി നേതൃത്വത്തിന് അറിയാമെന്ന അവസ്ഥയിലായിരിക്കുന്നു എന്നതും ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. J D S M P ആയ പ്രജ്വൽ എന്തായാലും വിവാദങ്ങൾക്ക് കെട്ടുപൊട്ടിക്കും മുൻപേ വോട്ട് പെട്ടിയിലാക്കിയിട്ടുണ്ട്. പക്ഷേ മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ ചെറുമകൻ കേസ് പൊങ്ങിയപ്പോൾ പലായനം ചെയ്തുവെങ്കിലും പ്രജ്വലിന്റെ അച്ഛൻ പോലീസിന് മുന്നിൽ കുടുങ്ങിയിട്ടുണ്ട്. അച്ഛനും മകനും ലൈംഗിക പീഡന പരാതിയിൽ തന്നെ കുറ്റക്കാരാകുമ്പോൾ തല ഉയർത്താനാകാതെ മകനെയും ചെറുമകനെയും ഊരിയെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡ. സഹോദരനും സഹോദരന്റെ മകനുണ്ടാക്കിയ ഏടാകൂടത്തിൽപ്പെട്ട പാർട്ടിയും പാർട്ടി വോട്ടും എവിടെ എത്തുമെന്നറിയാതെ പെട്ടിരിക്കുകയാണ് മുൻ കർണാടക മുഖ്യമന്ത്രി കുമാരസ്വാമി എന്നും കാണാം. പ്രചാരം തീരുന്നതിന് മുൻപ് റിപ്പീറ്റ് പ്രചാരണം തീരുന്നതിന് ഒരു ദിവസം മുൻപായിരുന്നു ജെ ഡി എസിന്റെ എം എൽ എ ആയ എച്ച് ഡി രേവണ്ണയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇതും തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന ആദിയിലാണ് N D A camp. Mission നാനൂറ് എന്നെല്ലാം പറഞ്ഞ ബി ജെ പിയും മോദിയും ഇറങ്ങിയത് തെക്ക് കണ്ണുവെച്ചായിരുന്നു. തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും തെലങ്കാനയിലേക്കും ഓടി നടന്ന് പ്രചാരണം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണക്കുകൂട്ടൽ കർണാടകയിൽ ബി ജെ പിയുടെ വിശ്വാസ കേന്ദ്രമായിരുന്നു. അവിടെയാണ് ലൈംഗിക അതിക്രമവും വീഡിയോ വിവാദവും എൻ ഡി എക്ക് കൂച്ചുവിലങ്ങിട്ട് നിർത്തിയത്.